നമസ്കാരം. കേരളത്തിൽ ഇനി മുതൽ 4 വർഷ ബിരുദ കോഴ്സുകൾ ആണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു മാറ്റത്തിലേക്ക് നമ്മൾ പോകുന്നത് എന്ന് എത്ര പേർക്കറിയാം? ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം തൊഴിലവസരം കൂടും എന്നതാണ്. എന്തുകൊണ്ടാണ് തൊഴിലവസരം കൂടും എന്ന് പറയുന്നത്? കൂടാതെ നമ്മുടെ കേരളത്തിലെ സർവകലാശാലകൾക്ക് എത്ര വേഗത്തിൽ 4 വർഷ ബിരുദ കോഴ്സിലേക്ക് മാറാൻ സാധിക്കും? പരിശോധിക്കാം വിശദമായി. ഞാൻ ലിയോ. നമ്മുടെ നാട്ടിലെ സാധാരണ 3 വർഷ ബിരുദ പഠനത്തിന് ശേഷം ജോലി ലഭിക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ആർക്കും യാതൊരു തൊഴിൽ പരിശീലനവും ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെ. മറ്റൊന്ന്, 3 വർഷ ബിരുദ സർട്ടിഫിക്കറ്റിന് വിദേശ രാജ്യങ്ങളിൽ അംഗീകാരം പൊതുവെ ലഭിക്കാറില്ല. അതുകൊണ്ട് ഉപരിപഠനത്തിന് പോകുന്നവർ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കും, അതായത് തൊഴിൽ, ഉപരിപഠനം, ഈ രണ്ട് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് ബിരുദ പഠനത്തിൽ വരുന്ന മാറ്റങ്ങൾ. തൊഴിൽ സാധ്യത കൂടുന്നത് എങ്ങനെയെന്നല്ലേ പ്രധാന ചോദ്യം. പരിശോധിക്കാം. ഇത്രയും നാൾ പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന ബിരുദ പഠനം പ്രായോഗിക പരിജ്ഞാനം ലഭിക്കുന്ന, അതായത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ലഭിക്കുന്ന വിധത്തിലേക്കാണ് മാറുന്നത്. ആർട്സ്, സയൻസ് വേർതിരിവില്ലാതെ എല്ലാ ബിരുദ വിദ്യാർത്ഥികൾക്കും 3-ാം വർഷത്തിനൊടുവിൽ തൊഴിൽ പരിശീലനവും ഒപ്പം തന്നെ വ്യവസായ ഇൻറ്റേൺഷിപ്പും നിർബന്ധമാക്കുന്നു. ഇതിനൊപ്പം ഭാഷാ പ്രാവീണ്യവും നേടുവാൻ ഉതകും വിധമായിരിക്കും കരിക്കുലം. എഴുത്ത്, വായന, പ്രഭാഷണം, ഭാഷാപ്രയോഗം തുടങ്ങിയ 20 കഴിവുകൾ മെച്ചപ്പെടുത്തുവാനുള്ള കോഴ്സുകളും ബിരുദത്തിൻ്റെ ഭാഗമാണ്. ഓരോ കോഴ്സ് പഠിക്കുന്നവർക്കും അനുയോജ്യമായ തൊഴിൽ മേഖലയും അതിൽ നേടേണ്ട നൈപുണ്യ പരിശീലനവും സർവകലാശാലകൾ തന്നെ പ്രസിദ്ധീകരിക്കും. മറ്റൊരു പ്രത്യേകത, അഭിരുചിക്ക് ഇണങ്ങും വിധം അടുത്ത വർഷം മുതൽ ബിരുദ പഠനം നടത്താം എന്നതാണ്. മുഖ്യ വിഷയമടക്കം മാറാനുള്ള അവസരമുണ്ട് എന്നർത്ഥം. അതായത് ഒരു സയൻസ് വിദ്യാർത്ഥിക്ക് കല, സാഹിത്യം, സംഗീതം, കൊമേഴ്സ് തുടങ്ങിയവയും പഠിക്കാനാകും എന്ന്. സംഗീത ഉപകരണങ്ങളിലും ഒപ്പം തന്നെ അഭിനയത്തിലും എല്ലാം പരിശീലനത്തിന് മൂല്യവർദ്ധിത കോഴ്സുകളുമുണ്ട്. കോഴ്സുകളെയെല്ലാം തൊഴിൽ സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ മികവ് കാട്ടുന്നവർക്ക്, അതായത് ഈ തൊഴിൽ പരിശീലന വേളയിലൊക്കെ തന്നെ മികവ് കാട്ടുന്നവർക്ക് പരിശീലന കാലത്ത് തന്നെ ജോലി ഉറപ്പിക്കാൻ സാധിക്കും. 3 വർഷം മതി എന്നുള്ളവർക്ക് അതുവരെയുള്ള പരീക്ഷകൾ പാസ്സായാൽ ബിരുദ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അവിടെയും ഒരു കാര്യം അറിയുക, 4 വർഷ ബിരുദം കഴിഞ്ഞവർക്ക് PG 1 വർഷം പഠിച്ചാൽ മതിയാകും. ഇത് സംബന്ധിച്ച തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. അത് ഒരു പുതിയ വലിയ മാറ്റം തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രധാന പോയിന്റുകൾ ഒരിക്കൽ കൂടി നോക്കാം. 4-ാം വർഷം പൂർത്തിയാക്കിയാൽ ഓണേഴ്സ് ഡിഗ്രിയാണ് കിട്ടുക. ഇവർക്ക് PGക്ക് 2 വർഷത്തേക്ക് നേരിട്ട് പ്രവേശനം നടത്താനാണ് UGC ശുപാർശ. കേരളത്തിൽ ഇത് സംബന്ധിച്ചുള്ള തീരുമാനമായിട്ടില്ല. ഉടൻ തന്നെ അത് സംബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. 4-ാം വർഷം ഫീൽഡ് ട്രെയിനിങ് ആയിരിക്കും. സ്പെഷ്യലൈസേഷൻ പേപ്പറുകൾ, self learning skill, continuous learning skill തുടങ്ങിയവ പഠിക്കണം. 8-ാം സെമസ്റ്ററിൽ പ്രോജക്റ്റുകൾ ഉണ്ടാകും. ഓൺലൈൻ കോഴ്സുകളും ചെയ്യാൻ സാധിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. കൂടാതെ ആദ്യ സെമസ്റ്ററിൽ നിശ്ചയിക്കുന്ന മുഖ്യ വിഷയത്തിന് പുറമെ മറ്റൊരു വിഷയം കൂടി അതേ പ്രാധാന്യത്തോടെ പഠിക്കാം.
രണ്ട് പ്രധാന വിഷയങ്ങൾ ഐച്ഛികമായി എടുത്ത് പഠിക്കുന്നത് പോലെ പ്രവേശനം ലഭിക്കുന്നത് സയൻസിലെ ഏത് വിഷയത്തിലുമാകട്ടെ ഇഷ്ടപ്പെട്ട ഇതര സയൻസ് വിഷയത്തിലേക്ക് ആദ്യ 2 സെമസ്റ്ററിന് ശേഷം മാറാൻ സാധിക്കും. ആർട്സ് വിഷയങ്ങളിലും ഇങ്ങനെ തന്നെ ചെയ്യാൻ സാധിക്കും. സയൻസ് വിഷയങ്ങൾക്ക് അനുബന്ധമായി ആർട്സ് വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കും. അഡ്മിഷൻ എടുത്ത കോളേജിൽ തന്നെ പഠിക്കണം എന്നില്ല. ഇത് ഓൺലൈൻ വഴി മറ്റ് യൂണിവേഴ്സിറ്റികളിലെ ഓട്ടോണമസ് കോളേജുകളിലോ ഒക്കെ തന്നെ ആകാം ഈ പഠനം. ഇതെല്ലാം പ്രധാന കോഴ്സിൻ്റെ ഭാഗമാക്കിയാണ് ബിരുദ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. തൊഴിലധിഷ്ഠിത പരിശീലനം 2 മാസത്തെ ഇൻറ്റേൺഷിപ്പും നിർബന്ധമാണ്. ആദ്യ 3 സെമസ്റ്ററുകളിൽ വിഷയ പഠനത്തിന് പുറമെ 4 ഫൗണ്ടേഷൻ കോഴ്സുകളും ഉണ്ടാകും. ഇതിന് പരീക്ഷയുണ്ടാകും. ചെറിയ ബാച്ചുകളായി തിരിച്ച് പ്രായോഗിക തലത്തിലായിരിക്കും ഈ പരിശീലനങ്ങളൊക്കെ തന്നെ നൽകുക. ലിംഗസമത്വം, ഭരണഘടനാ മൂല്യങ്ങൾ, കേരളത്തിൻ്റെ സവിശേഷതകൾ എന്നിവയും ഫൗണ്ടേഷൻ കോഴ്സുകൾ എന്ന രീതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വായന, പ്രഭാഷണം തുടങ്ങിയ 20 കഴിവുകൾ മെച്ചപ്പെടുത്താനുള്ള കാര്യവും ഈ ഒരു വിഷയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യ വിഷയത്തിൽ ആകെ ക്രെഡിറ്റിൻ്റെ 50% നേടിയാൽ ആ വിഷയത്തിൽ മേജർ ഡിഗ്രി ലഭിക്കും. ഇതര വിഷയത്തിൽ 25% നേടിയാൽ ആ വിഷയത്തിൽ മൈനർ ഡിഗ്രിയും ലഭിക്കും. മറ്റൊരു വിഷയത്തിൽ 12% നേടിയാൽ മൊത്തം ഉൾപ്പെടുത്തി ഇന്റർ ഡിസിപ്ലിനറി മേജർ ഡിഗ്രിയും കിട്ടും. അങ്ങനെ വലിയ മാറ്റത്തിനാണ് തുടക്കം കുറിക്കുക. ഏതായാലും ഒരു സംശയമാണ് ഇവിടെ ബാക്കി നിൽക്കുന്നത്. ഇത്രയേറെ സമഗ്രമായ ഒരു പഠന മാറ്റത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഫാക്കൽറ്റി, അധ്യാപകരുടെ കൂട്ടം നമുക്കുണ്ടോ എന്നുള്ളതാണ്. കേരളത്തിൽ ഇന്നുവരെ പിന്തുടർന്ന് വന്നിട്ടുള്ള ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുന്ന ഡിഗ്രി പഠനത്തിൽ സഹായിച്ചിരുന്ന അധ്യാപകർക്ക് ഇത്രയേറെ ബഹുമുഖമായ ഒരു രീതിയിലേക്ക് മാറുമ്പോൾ, മൾട്ടി ഫേസറ്റഡ് രീതിയിലേക്ക് നമ്മുടെ പഠന സമ്പ്രദായം മാറുമ്പോൾ അതിന് ഹാൻഡിൽ ചെയ്യുവാൻ തക്ക ഫാക്കൽറ്റി സംവിധാനം നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മറ്റൊന്ന്, ഈ കരിക്കുലം ഡിസൈനിങ്ങിന് നമുക്ക് എത്രത്തോളം പ്രാവീണ്യമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അത് അക്കാര്യത്തിൽ വിദഗ്ധരുടെ സഹായം നമുക്ക് ലഭിക്കും. പക്ഷേ ഈ ഫാക്കൽറ്റി എന്ന് പറയുന്ന ഈ അധ്യാപക സമൂഹത്തെ നമുക്ക് എങ്ങനെ എൻഹാൻസ് ചെയ്യാൻ സാധിക്കും, ഇത്തരത്തിലുള്ള മാറ്റത്തിലേക്ക് അവരെ എങ്ങനെ മാറ്റാൻ സാധിക്കുമെന്നുള്ള വലിയൊരു വെല്ലുവിളി കൂടിയുണ്ട്. കാരണം നല്ല കഴിവുള്ള, അറിവുള്ള, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർ പഠിപ്പിച്ചാൽ മാത്രമേ ഇവയിലൊക്കെ തന്നെ ഈ കുട്ടികൾക്ക് വേണ്ടത്ര വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ, അറിവ് നേടാൻ സാധിക്കുകയുള്ളൂ, അതിൻ്റെ ഗുണം അവരുടെ തൊഴിൽ മേഖലകളിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പരമമായ സത്യം.